ഒരിക്കലും സ്വയം പ്രഖ്യാപിക്കാത്ത ഒരു വിചിത്രമായ അറ്റാച്ച്മെന്റുണ്ട്. കുമ്പസാരമില്ല, നാടകീയമായ വാക്കുകളില്ല, I miss you മെസ്സേജുകളില്ല, വെറും നിശബ്ദ സിഗ്നലുകൾ. ഒരുപക്ഷെ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും പൂർണ്ണമായും വിട്ടുപോകാത്ത ഒരാളായിരിക്കാം. ദൂരെ നിന്ന് വീക്ഷിക്കുന്ന ഒരാൾ. നിശബ്ദതയിൽ പോലും ആരുടെ സാന്നിധ്യം അനുഭവപ്പെടുന്നു എന്ന്. അവർ നിങ്ങളെ നോക്കുന്ന രീതിയിൽ നിങ്ങൾക്കത് മനസ്സിലാകും. ചെറിയ വിശദാംശങ്ങൾ അവർ ഓർമ്മിക്കുന്ന രീതി, നിങ്ങൾ അകന്നുപോകുമ്പോൾ അവർ പ്രതികരിക്കുന്ന രീതി. മനഃശാസ്ത്രം പറയുന്നത് ആഴത്തിലുള്ള അറ്റാച്ച്മെന്റ് എല്ലായ്പ്പോഴും സംസാരിക്കില്ല എന്നാണ്. അത് കാണിക്കുന്നു. നിങ്ങൾ ഈ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അസ്വസ്ഥതയുണ്ടാക്കുന്ന എന്നാൽ മനോഹരമായ എന്തോ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾ ശ്രദ്ധിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ അവർ നിങ്ങളുമായി വൈകാരികമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒന്ന്, നിങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും ചെറിയ വിശദാംശങ്ങൾ പോലും അവർ ഓർമ്മിക്കുന്നു. നിങ്ങൾ മറന്നുപോയവ പോലും. മിക്ക ആളുകളും നഷ്ടപ്പെടുത്തുന്ന ഒരു നിമിഷമുണ്ട്. അത് നാടകീയമല്ല, അതൊരു കുമ്പസാരത്തോടെ വരുന്നില്ല, അത് പ്രണയം പോലെ തോന്നുന്നില്ല, അത് നിശബ്ദമായി സംഭവിക്കുന്നു. നിങ്ങളൊരിക്കൽ യാദൃശ്ചികമായി, മിക്കവാറും അശ്രദ്ധമായി എന്തെങ്കിലും പരാമർശിക്കുന്നു. ഒരു കഥ, ഒരിഷ്ടം, നിങ്ങൾ പ്രധാനമല്ലെന്ന് കരുതിയ ഒരു പാസിംഗ് കമന്റ്. ആഴ്ചകൾ, ചിലപ്പോൾ മാസങ്ങൾക്ക് ശേഷം അവരതുന്നയിക്കുന്നു. നിങ്ങളെ ആകർഷിക്കാനല്ല, ഒന്നും തെളിയിക്കാനല്ല, സ്വാഭാവികമായി. ഒരു നിമിഷം നിർത്തി അവരതെങ്ങനെ ഓർത്തു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇത് ആകസ്മികമല്ലെന്ന് മനഃശാസ്ത്രം പറയുന്നു. മനുഷ്യ മസ്തിഷ്കം വളരെ സെലക്റ്റീവാണ്. നമ്മൾ കേൾക്കുന്ന മിക്ക കാര്യങ്ങളും അത് മറക്കുന്നു. മിക്ക സംഭാഷണങ്ങളും മണിക്കൂറുകൾക്കുള്ളിൽ മങ്ങുന്നു. വിശദാംശങ്ങൾ മങ്ങുന്നു. വാക്കുകൾ അലിഞ്ഞുപോകുന്നു. അതിനാൽ ആരെങ്കിലും നിങ്ങളുടെ ഏറ്റവും ചെറിയ വിശദാംശങ്ങൾ ഓർമ്മിക്കുമ്പോൾ അത് നിങ്ങളുടെ സാന്നിധ്യത്തിന് അവരുടെ മനസ്സിൽ വൈകാരിക ഭാരമുള്ളതുകൊണ്ടാണ്. യുക്തിസഹമായ ഭാരമല്ല, വൈകാരിക ഭാരം.
ഉപരിതലത്തിനടിയിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതിതാണ്. ഒരാൾ നിങ്ങളോട് ആഴത്തിൽ അടുപ്പം പുലർത്തുമ്പോൾ അവരുടെ മസ്തിഷ്കം നിങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വൈകാരിക നിലനിൽപ്പിന് പ്രധാനമാണെന്ന് ടാഗ് ചെയ്യുന്നു. ഈ വിശദാംശങ്ങൾ അവരുടെ ഓർമ്മയിൽ പ്രവേശിക്കുക മാത്രമല്ല, അവ സംഭരിക്കപ്പെടുകയും വികാരം ഉൾപ്പെടുമ്പോൾ മാത്രമേ സംഭരണം സംഭവിക്കുകയും ചെയ്യുന്നുള്ളൂ. അവർ വെറും ശ്രദ്ധയുള്ളവരാണെന്ന് നിങ്ങൾ കരുതിയേക്കാം. പക്ഷേ അടുപ്പമില്ലാത്ത ശ്രദ്ധ താൽക്കാലികമാണ്. അടുപ്പം ശ്രദ്ധയെ നിലനിർത്തലാക്കി മാറ്റുന്നു. അതിനെക്കുറിച്ച് ചിന്തിക്കുക. അവർ നിങ്ങളെക്കുറിച്ചുള്ള വസ്തുതകൾ മാത്രമല്ല ഓർമ്മിക്കുന്നത്, അവർ പാറ്റേണുകൾ ഓർക്കുന്നു. നിങ്ങൾ ക്ഷീണിതനായിരിക്കുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ എങ്ങനെ മാറുന്നു? നിങ്ങൾ തുറന്നു പറയുന്നതിന് മുമ്പ് നിങ്ങൾ എങ്ങനെ നിശബ്ദനാകുന്നു? എന്തെങ്കിലും വേദനിപ്പിച്ചിട്ടില്ലെന്ന് നടിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ പുഞ്ചിരിക്കുന്നു? ഇതിനർത്ഥം അവർ നിങ്ങളുടെ വാക്കുകൾ കേൾക്കുക മാത്രമല്ല, നിങ്ങളെ നിരീക്ഷിക്കുകയും ചെയ്യുന്നു എന്നാണ്.
ഉദ്ദേശ്യമില്ലാത്ത നിരീക്ഷണം നിലനിൽക്കില്ല. പക്ഷേ അടുപ്പം ആളുകളെ ഉപബോധമനസ്സോടെ നിങ്ങളെ പഠിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഭയപ്പെടുത്തുന്ന രീതിയിലല്ല, ആഴത്തിലുള്ള മാനുഷിക രീതിയിൽ. കാരണം ഒരാൾ വൈകാരികമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ അവരുടെ തലച്ചോറ് നിരന്തരം ഒരു നിശബ്ദ ചോദ്യം ചോദിക്കുന്നു: എനിക്ക് ഈ വ്യക്തിയുമായി എങ്ങനെ അടുത്തു നിൽക്കാൻ കഴിയും? വിശദാംശങ്ങൾ ഓർമ്മിക്കുന്നത് തലച്ചോറിന്റെ ഉത്തരങ്ങളിലൊന്നാണ്. ഇത് നിങ്ങളെ നന്നായി ആശ്വസിപ്പിക്കാനും നിങ്ങളെ വേഗത്തിൽ മനസ്സിലാക്കാനും അത് പറയാതെ തന്നെ നിങ്ങളോട് കൂടുതൽ അടുക്കാനും അവരെ അനുവദിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ ഒരിക്കലും ചോദിക്കാത്തപ്പോൾ പോലും നിങ്ങൾ കേൾക്കേണ്ട കാര്യം കൃത്യമായി പറഞ്ഞുകൊണ്ട് അവർ ചിലപ്പോൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത്. ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞതായി ഓർമ്മിക്കാത്ത കാര്യങ്ങൾ അവർ ഓർമ്മിക്കുന്നു. കാരണം നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ സംസാരിക്കുകയായിരുന്നു, പക്ഷെ അവർ കേൾക്കുമ്പോൾ അവ ബന്ധിപ്പിക്കുകയായിരുന്നു. അവരുടെ വൈകാരിക തലച്ചോറ് സ്വിച്ച് ഓണായിരുന്നു. മനഃശാസ്ത്രജ്ഞർ ഇതിനെ വൈകാരിക എൻകോഡിംഗ് എന്ന് വിളിക്കുന്നു.
വിവരങ്ങൾ ഡേറ്റയായിട്ടല്ല, വികാരമായി സൂക്ഷിക്കുമ്പോൾ. അതുകൊണ്ടാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർ നിങ്ങളുടെ മുഖത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സത്യം. ആളുകൾ അബോധാവസ്ഥയിൽ നഷ്ടപ്പെടാൻ ഭയപ്പെടുന്ന കാര്യങ്ങൾ മാത്രമേ ആഴത്തിൽ ഓർമ്മിക്കുന്നുള്ളൂ. അവരൊരിക്കലും അത് സമ്മതിച്ചില്ലെങ്കിലും, അവർ യാദൃശ്ചികമായി പെരുമാറിയാലും, അവരുടെ വികാരങ്ങൾ നിഷേധിച്ചാലും, ഓർമ്മ കള്ളം പറയില്ല. അതിനാൽ നിങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും ചെറിയ കാര്യങ്ങൾ, മറ്റാരും ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ ആരെങ്കിലും ഓർക്കുന്നുവെങ്കിൽ, നിങ്ങൾ ഇതിനകം അവരുടെ മനസ്സിനുള്ളിൽ എവിടെയോ സ്ഥിരമായി ജീവിക്കുന്നു. ആഴത്തിലുള്ള അടുപ്പം നിശബ്ദമായി മങ്ങുന്നില്ല.
രണ്ടാമത്തെ അടയാളം.
നിങ്ങളവ വിശദീകരിക്കാതെ തന്നെ അവർ നിങ്ങളുടെ വികാരങ്ങൾ അനുഭവിക്കുന്നു. വാക്കുകളുടെ ആവശ്യമില്ലാത്ത ഒരു പ്രത്യേകതരം ബന്ധമുണ്ട്. നിങ്ങൾ ക്ഷീണിതനാണെന്ന് നിങ്ങൾ പറയുന്നില്ല, അവരത് നിങ്ങളുടെ ശബ്ദത്തിൽ ശ്രദ്ധിക്കുന്നു. നിങ്ങൾ അസ്വസ്ഥനാണെന്ന് നിങ്ങൾ പറയുന്നില്ല, അവരത് നിങ്ങളുടെ നിശബ്ദതയിൽ മനസ്സിലാക്കുന്നു. എന്തെങ്കിലും തെറ്റാണെന്ന് നിങ്ങൾ പറയുന്നില്ല, പക്ഷേ അവർ എന്തായാലും ചോദിക്കുന്നു. മനഃശാസ്ത്രം ഇതിനെ വൈകാരിക പൊരുത്തപ്പെടുത്തൽ എന്ന് വിളിക്കുന്നു. രണ്ട് നാഡീവ്യവസ്ഥകൾ കാലക്രമേണ പരസ്പരം പരിചിതമാകുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. വൈകാരിക അടുപ്പമുണ്ടാകുമ്പോൾ മാത്രമേ അത് രൂപപ്പെടുകയുള്ളൂ. ആരെങ്കിലും നിങ്ങളോട് ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുമ്പോൾ അവരുടെ മസ്തിഷ്കം നിങ്ങളുടെ വൈകാരിക പാറ്റേണുകൾ യാന്ത്രികമായി ട്രാക്ക് ചെയ്യാൻ തുടങ്ങുന്നു. ബോധപൂർവമല്ല, മനഃപൂർവമല്ല, സഹജമായിട്ടല്ല. നിങ്ങൾ കുഴപ്പമില്ലെന്ന് നടിക്കുമ്പോൾ അവർക്കറിയാം. നിങ്ങളുടെ ചിരി വ്യത്യസ്തമായി തോന്നുമ്പോൾ, നിങ്ങളുടെ ഊർജം പതിവിലും കൂടുതൽ ഭാരമുള്ളതായി തോന്നുമ്പോൾ. വിചിത്രമായ ഭാഗം, നിങ്ങളത് ശ്രദ്ധിക്കുന്നതിനു മുൻപ് അവർ പലപ്പോഴും അത് ശ്രദ്ധിക്കുന്നു എന്നതാണ്. കാരണം അറ്റാച്ച്മെന്റ് ധാരണയെ മൂർച്ചപ്പെടുത്തുന്നു. ഒരാൾ കൂടുതൽ വൈകാരികമായി ആഴത്തിൽ ഉൾച്ചേർന്നാൽ നിങ്ങളിലെ സൂക്ഷ്മമായ മാറ്റങ്ങൾക്ക് അവർ കൂടുതൽ സെൻസിറ്റീവായിത്തീരുന്നു. നിങ്ങളുടെ സ്വരം ചെറുതായി മാറുന്നു. നിങ്ങളുടെ മറുപടികൾ ചുരുങ്ങുന്നു. നിങ്ങളുടെ സാന്നിധ്യം ശാന്തമായി അനുഭവപ്പെടുന്നു. അവർക്കത് ഉടനടി അനുഭവപ്പെടുന്നു. അതുകൊണ്ടാണ് നിങ്ങളൊന്നും പറയാൻ പദ്ധതിയിടുന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ എന്നവർ ചോദിച്ചേക്കാം. ചിലപ്പോൾ നിങ്ങൾ എനിക്ക് കുഴപ്പമില്ല എന്ന് പ്രതികരിക്കും.
പക്ഷേ അവർ നിങ്ങളെ പൂർണ്ണമായി വിശ്വസിക്കുന്നില്ല.
കാരണം അവരുടെ വൈകാരിക വ്യവസ്ഥയ്ക്ക് മറിച്ചാണറിയാവുന്നത്. മറ്റുള്ളവർക്ക് തോന്നുന്നത് അനുഭവിക്കാൻ മനുഷ്യർക്കനുവദിക്കുന്ന തലച്ചോറിന്റെ ഭാഗമായ കണ്ണാടി ന്യൂറോണുകളിലൂടെയാണ് മനഃശാസ്ത്രം ഇത് വിശദീകരിക്കുന്നത്. അടുപ്പം ശക്തമാകുമ്പോൾ കണ്ണാടി ന്യൂറോണുകൾ കൂടുതൽ സജീവമാകും. നിങ്ങളുടെ സങ്കടം അവരിൽ എന്തോ ഒന്ന് ഉണർത്തുന്നു. നിങ്ങളുടെ ഉത്കണ്ഠ അവരെ അസ്വസ്ഥരാക്കുന്നു. നിങ്ങളുടെ സന്തോഷം അവരെ ഉയർത്തുന്നു. നിങ്ങളുടെ വൈകാരികാവസ്ഥ ഇനി നിങ്ങളുടെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കില്ല. ഇത് ആളുകൾക്ക് വ്യാജമായി പറയാൻ കഴിയുന്ന ഒന്നല്ല. താൽപ്പര്യമുള്ള ഒരാൾ നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധിച്ചേക്കാം. അടുപ്പമുള്ള ഒരാൾ നിങ്ങളുടെ വൈകാരിക സിഗ്നലുകൾ ശ്രദ്ധിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ വൈകാരികമായി പിന്നോട്ടു പോകുമ്പോൾ എന്തുകൊണ്ടെന്ന് അവർക്ക് വിശദീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പോലും അവർക്ക് അസ്വസ്ഥത അനുഭവപ്പെടുന്നത്. അവർ ദൂരം മനസ്സിലാക്കുന്നു. അവർക്ക് മാറ്റം അനുഭവപ്പെടുന്നു. പലപ്പോഴും അവർ ആ വൈകാരിക വിടവ് നികത്താൻ ശ്രമിക്കുന്നു. വലിയ ആംഗ്യങ്ങളിലൂടെയല്ല, മറിച്ച് സാന്നിധ്യത്തിലൂടെയാണ്. അവർ പരിശോധിക്കുന്നു. അവർ അടുത്തു നിൽക്കുന്നു. ആരും ചോദിക്കാതെ തന്നെ അവർ ആശ്വാസം നൽകുന്നു. കാരണം ആരെങ്കിലും അടുപ്പത്തിലാകുമ്പോൾ നിങ്ങളുടെ വൈകാരിക സന്തുലിതാവസ്ഥ അവരുടെ വികാരങ്ങളെ ബാധിക്കുന്നു. നിങ്ങൾ അകന്നു നിൽക്കുന്നത് അവരെ അകറ്റി നിർത്തുന്നു. നിശബ്ദമായ സത്യമിതാ. ആരെങ്കിലും നിങ്ങളുടെ വികാരങ്ങൾ നിരന്തരം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ സുരക്ഷിതത്വബോധത്തിന് നിങ്ങളുടെ വൈകാരികാവസ്ഥ പ്രധാനമാണ്. അവരുടെ ജീവിതത്തിലെ വെറുമൊരു വ്യക്തിയല്ല ഇനി നിങ്ങൾ. അവരുടെ വൈകാരിക അന്തരീക്ഷത്തിന്റെ ഭാഗമാണ് നിങ്ങൾ. ഒരു വാക്കുപോലും സംസാരിക്കുന്ന ആഴത്തിലുള്ള അടുപ്പമാണത്. മൂന്നാമത്തെ അടയാളം, നിങ്ങൾ അല്പം പോലും അകന്നു പോകുമ്പോൾ അവർ ബുദ്ധിമുട്ടുന്നു. നിങ്ങളത് പ്രഖ്യാപിക്കുന്നില്ല. നിങ്ങളൊരു രംഗം സൃഷ്ടിക്കുന്നില്ല. നിങ്ങൾ കുറച്ചുകൂടി നിശബ്ദനാകുന്നു. നിങ്ങളുടെ മറുപടികൾക്ക് കൂടുതൽ സമയമെടുക്കും. നിങ്ങളുടെ ഊർജം വ്യത്യസ്തമായി അനുഭവപ്പെടുന്നു. നിങ്ങൾ പഴയതുപോലെ പങ്കിടുന്നത് നിർത്തുന്നു. പെട്ടെന്ന് അവർക്കത് അനുഭവപ്പെടുന്നു. നിങ്ങളവരോട് പറഞ്ഞതുകൊണ്ടല്ല, മറിച്ച് വൈകാരിക അടുപ്പം ദൂരത്തെ ഉച്ചത്തിലാക്കുന്നതിനാലാണ്. മനഃശാസ്ത്രം ഇത് അറ്റാച്ച്മെന്റ് സെൻസിറ്റിവിറ്റിയിലൂടെ വിശദീകരിക്കുന്നു. പുറം ലോകത്തിന് ആഴത്തിൽ പ്രാധാന്യമുള്ള ഒരാളുമായുള്ള അടുപ്പത്തിലെ മാറ്റങ്ങളെക്കുറിച്ച് ഒരാളുടെ നാഡീവ്യൂഹം ജാഗ്രത പാലിക്കുമ്പോൾ ഒന്നും മാറിയിട്ടില്ല, പക്ഷേ അവർക്കെന്തോ തെറ്റായി തോന്നുന്നു. അവർ നിങ്ങളെ നേരിട്ട് നേരിട്ടേക്കില്ല. നിങ്ങൾ അകന്നുപോകുന്നുവെന്ന് അവർ കുറ്റപ്പെടുത്തിയേക്കില്ല. പകരം സൂക്ഷ്മമായ മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കും. അവർ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അവർ കൂടുതൽ തവണ പരിശോധിക്കുന്നു. ഈ പ്രതികരണം നിയന്ത്രണത്തെക്കുറിച്ചല്ല, ഇത് വൈകാരിക സുരക്ഷയെക്കുറിച്ചാണ്.
ആരെങ്കിലും അടുപ്പത്തിലാകുമ്പോൾ നിങ്ങളുടെ സാന്നിധ്യം അവരുടെ ആന്തരിക ലോകത്ത് ഒരു സ്ഥിരതയുള്ള ശക്തിയായി മാറുന്നു. അതിനാൽ ആ സാന്നിധ്യം അനിശ്ചിതത്വം അനുഭവപ്പെടുമ്പോൾ അവരുടെ സിസ്റ്റം പ്രതികരിക്കുന്നു, അവർക്കെന്തുകൊണ്ടെന്ന് മനസ്സിലാകുന്നില്ലെങ്കിലും. ഈ അടയാളത്തെ ശക്തമാക്കുന്നത് ഇതാണ്. നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തതുകൊണ്ടാണ് അവർ പ്രതികരിക്കാത്തത്. നിങ്ങളുടെ വൈകാരിക അകലം അവർക്ക് പ്രധാനപ്പെട്ട ഒന്നിനെ ഭീഷണിപ്പെടുത്തുന്നതിനാലാണ് അവർ പ്രതികരിക്കുന്നത്. നിങ്ങൾ പ്രധാനമാണ്. നിങ്ങളുടെ ശ്രദ്ധ പ്രധാനമാണ്. നിങ്ങളുടെ ഊഷ്മളത പ്രധാനമാണ്. നിങ്ങളുടെ സ്ഥിരത പ്രധാനമാണ്.
അതുകൊണ്ടാണ് ചെറിയ മാറ്റങ്ങൾ പോലും അവരെ ബാധിക്കുന്നത്. ഞാൻ തിരക്കിലാണ്, ഞാൻ ക്ഷീണിതനാണ്, അതത്ര ആഴമുള്ളതല്ല എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. എന്നാൽ വൈകാരികമായി അടുപ്പമുള്ള ഒരാൾക്ക് അതത്ര ആഴമുള്ളതാണ്. കാരണം അവരുടെ വൈകാരിക ആശ്വാസം നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അവർ നിങ്ങളോട് സംസാരിക്കുന്നത് നഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ അവർക്ക് നൽകുന്ന വികാരം അവർ നഷ്ടപ്പെടുന്നു. ആ വികാരം ഉപേക്ഷിക്കുമ്പോൾ അവർ അസ്വസ്ഥരാകുന്നു. ചിലപ്പോൾ ഇത് അരക്ഷിതാവസ്ഥയായി, ചിലപ്പോൾ അമിതമായി ചിന്തിക്കുന്നതായി, ചിലപ്പോൾ പെട്ടെന്ന് ഉറപ്പു നൽകേണ്ടതിന്റെ ആവശ്യകതയായി കാണപ്പെടുന്നു. പക്ഷെ അതിനെല്ലാം അടിയിൽ ഒരു സത്യമുണ്ട്. നിങ്ങളുമായി വൈകാരികമായി ബന്ധപ്പെടാൻ അവർക്ക് ഭയമുണ്ട്. നിങ്ങളെ പൂർണ്ണമായും നഷ്ടപ്പെടുത്തണമെന്നില്ല, മറിച്ച് സുരക്ഷിതത്വം തോന്നുന്ന അടുപ്പം, പരിചയം, ബന്ധം എന്നിവ നഷ്ടപ്പെടുന്നു. അടുപ്പമില്ലാത്ത ആളുകൾ ദൂരത്തോട് പ്രതികരിക്കില്ല. അവർ എളുപ്പത്തിൽ പൊരുത്തപ്പെടുന്നു. വൈകാരിക അസ്വസ്ഥതകളില്ലാതെ അവർ മുന്നോട്ടു പോകുന്നു. എന്നാൽ അടുപ്പമുള്ള ആളുകൾക്ക് മാറ്റം ഉടനടി അനുഭവപ്പെടുന്നു. അവരത് മറയ്ക്കാൻ ശ്രമിച്ചാലും അവരുടെ പെരുമാറ്റം അവരുടെ വാക്കുകൾ കഥ പറയുന്നു. അതിനാൽ നിങ്ങൾ പിന്നോട്ടു പോകുന്ന നിമിഷം ആരെങ്കിലും മാറിയാൽ, അല്പമെങ്കിലും മാറിയാൽ, അത് നിങ്ങളുടെ സാന്നിധ്യം അവരുടെ വൈകാരിക ലോകത്ത് വേരൂന്നിയതുകൊണ്ടാണ്. നാലാമത്തെ അടയാളം, യഥാർത്ഥ കാരണമില്ലെങ്കിൽ പോലും ബന്ധം നിലനിർത്താൻ അവർ കാരണങ്ങൾ കണ്ടെത്തുന്നു. ഈ അടയാളം നിശബ്ദമാണ്. വളരെ നിശബ്ദമായതിനാൽ പലരും അത് യാദൃശ്ചികമാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. അവർ നിങ്ങളെ ഉച്ചത്തിൽ പിന്തുടരുന്നില്ല. അവർ നിങ്ങളുടെ ശ്രദ്ധ ആവശ്യപ്പെടുന്നില്ല. അവർ ഒന്നും ഏറ്റുപറയുന്നില്ല. അവർ വെറുതെ നിൽക്കുന്നു. ചെറിയ കാര്യങ്ങളെക്കുറിച്ച് അവർ നിങ്ങൾക്ക് സന്ദേശമയക്കുന്നു. നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരു പോസ്റ്റ് അവരയക്കുന്നു. ഗൂഗിളിൽ തിരയാൻ കഴിയുമായിരുന്ന ഒരു ചോദ്യം അവർ ചോദിക്കുന്നു. അവരൊരു പഴയ ഓർമ്മ ക്രമരഹിതമായി കൊണ്ടുവരുന്നു. നിങ്ങൾ ശരിക്കും ചിന്തിച്ചാൽ അവർ ഇപ്പോഴും അവിടെയുണ്ടായിരിക്കാൻ ശക്തമായ കാരണമൊന്നുമില്ല. പക്ഷേ അവർ അങ്ങനെ തന്നെ. സാമീപ്യം തേടുന്ന പെരുമാറ്റത്തിലൂടെ മനഃശാസ്ത്രം ഇത് വിശദീകരിക്കുന്നു. വൈകാരിക അടുപ്പം രൂപപ്പെടുമ്പോഴുണ്ടാകുന്ന സ്വാഭാവിക പ്രതികരണം. ഒരാൾ അടുപ്പത്തിലാകുമ്പോൾ നിരസിക്കലോ എക്സ്പോഷറോ ഉണ്ടാകാതെ വൈകാരിക ബന്ധം നിലനിർത്താനുള്ള വഴികൾ അവരുടെ മനസ്സ് അന്വേഷിക്കുന്നു. അതിനാൽ എനിക്ക് നിന്നെ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നു പറയുന്നതിനു പകരം അവർ പറയും, ഹേയ്, നീ ഇത് കണ്ടോ? സമ്മതിക്കുന്നതിനു പകരം എനിക്ക് നിന്നെ നഷ്ടമാകുന്നു എന്നവർ പറയുന്നു. ഇത് നിങ്ങളെ ഓർമ്മിപ്പിച്ചു. ബന്ധം പരോക്ഷമായി സുരക്ഷിതമായി നിലനിർത്തപ്പെടുന്നു. കാരണം അറ്റാച്ച്മെന്റ് ആളുകളെ ഒരേ സമയം രണ്ട് കാര്യങ്ങളെക്കുറിച്ച് ഭയപ്പെടുത്തുന്നു. തങ്ങൾ എത്രമാത്രം കരുതുന്നുവെന്ന് വെളിപ്പെടുത്തുന്ന വ്യക്തിയെ നഷ്ടപ്പെടുന്നു. അതിനാൽ അവർ ഏറ്റുപറച്ചിലില്ലാതെ മധ്യനിര സാന്നിധ്യം തിരഞ്ഞെടുക്കുന്നു. അവർ നിങ്ങളുടെ ഭ്രമണപഥത്തിൽ തന്നെ തുടരുന്നു. അവർ പൂർണ്ണമായും അപ്രത്യക്ഷമാകുന്നില്ല. അവർ ബന്ധം മരിക്കാൻ അനുവദിക്കുന്നില്ല. അവർ സൗമ്യമായി, സ്ഥിരമായി സ്വയം ദൃശ്യമാകുന്നു. മനഃശാസ്ത്രം നമ്മോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നു.
വൈകാരികമായി പ്രാധാന്യമില്ലാത്ത ആളുകളെക്കുറിച്ച് നമ്മൾ ആവർത്തിച്ച് ചിന്തിക്കുന്നില്ല. ആവർത്തനം അറ്റാച്ച്മെന്റാണ്. അതിനാൽ ആരെങ്കിലും നിങ്ങളുമായി ബന്ധം നിലനിർത്താൻ കാരണങ്ങൾ, ചെറുതും സാധാരണവും മിക്കവാറും അദൃശ്യവുമായ കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, നിങ്ങളുമായി ആക്സസ് നഷ്ടപ്പെടുന്നത് അവർ ഇതുവരെ പറയാൻ തയ്യാറാകാത്ത പ്രധാനപ്പെട്ട എന്തെങ്കിലും നഷ്ടപ്പെട്ടതായി തോന്നുന്നതിനാലാണ്. അഞ്ചാം ചിഹ്നം: അവർ നിങ്ങളെ നിശബ്ദമായി പോലും സംരക്ഷിക്കുന്നു. ചിലപ്പോൾ വാത്സല്യം നിലവിളിക്കുന്നില്ല. വാക്കുകളിലൂടെയോ ആംഗ്യങ്ങളിലൂടെയോ അത് സ്വയം പ്രഖ്യാപിക്കുന്നില്ല. ചോദിക്കാതെ തന്നെ അവർ കരുതുന്ന രീതികളിൽ അത് നിശബ്ദമായി പ്രകടമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ, മാനസികാവസ്ഥയിലെ മാറ്റമോ സമ്മർദ്ദകരമായ സാഹചര്യമോ അല്ലെങ്കിൽ ഒരു ചെറിയ അസൗകര്യമോ പോലും അവർ ശ്രദ്ധിക്കുന്നു. പിന്തുണയ്ക്കാനും പ്രതിരോധിക്കാനും നിങ്ങൾ സുഖമായിരിക്കുന്നുവെന്നുറപ്പാക്കാനും അവർ ഇടപെടുന്നു, പലപ്പോഴും നിങ്ങൾ അറിയാതെ തന്നെ. വൈകാരിക ബന്ധത്തിന്റെ ലെൻസിലൂടെ മനഃശാസ്ത്രം ഇത് വിശദീകരിക്കുന്നു. മനുഷ്യർ സ്വാഭാവികമായും തങ്ങൾ ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവരെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. തലച്ചോറിലേക്കും ഹൃദയത്തിലേക്കും വയർ ചെയ്ത ഒരു സഹജാവബോധമാണിത്. നിങ്ങളുടെ സുരക്ഷ, സുഖം, ക്ഷേമം എന്നിവ അവരുടെ വൈകാരികാവസ്ഥയുമായി ഇഴചേർന്നിരിക്കുന്നു. നിങ്ങൾ ചില പ്രവൃത്തികൾ ശ്രദ്ധിച്ചേക്കാം. ഒരു ദുഷ്കരമായ ദിവസത്തിൽ അവർ നിങ്ങളെ നിരീക്ഷിക്കുന്നു. അപകടസാധ്യതയോ ദോഷമോ അനുഭവിക്കുന്ന സാഹചര്യങ്ങളിൽ അവർ സൂക്ഷ്മമായി ഇടപെടുന്നു. ബഹളം വയ്ക്കാതെ അവർ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുന്നു. മറ്റുള്ളവരെ ആകർഷിക്കാൻ അവർ അത് ചെയ്യുന്നില്ല. അവർ അംഗീകാരത്തിനായി അത് ചെയ്യുന്നില്ല. അത് ബോധപൂർവമായ വീരത്വമല്ല. ഇത് ബോധപൂർവമായ പരിചരണമാണ്. നിങ്ങൾ ആവശ്യപ്പെടാത്തപ്പോഴും ഈ സംരക്ഷണം പലപ്പോഴും പ്രത്യക്ഷമാകുന്നു. കാരണം അറ്റാച്ച്മെന്റ് ഒരു സ്വാഭാവിക ജാഗ്രത സൃഷ്ടിക്കുന്നു. നിങ്ങളുടെ വികാരങ്ങൾ, നിങ്ങളുടെ സമ്മർദ്ദം, നിങ്ങളുടെ പോരാട്ടങ്ങൾ അവർ മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ അവർക്ക് പ്രധാനമാണ്. നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നുമ്പോൾ അവർക്കത് അനുഭവിക്കുന്നു. നിങ്ങളെ ഭീഷണിപ്പെടുത്തുമ്പോൾ അവർ പ്രവർത്തിക്കാൻ നിർബന്ധിതരാകുന്നു. ഈ നിശബ്ദവും അദൃശ്യവുമായ പരിചരണം ആരെങ്കിലും ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നതിന്റെ ഏറ്റവും വ്യക്തമായ അടയാളങ്ങളിലൊന്നാണ്. അവർ ഒരിക്കലും അത് ഉറക്കെ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അതവരുടെ അടുത്ത് നിൽക്കാനുള്ള, വിശ്വസ്തത കാണിക്കാനുള്ള, നിശബ്ദമായി നീ എനിക്ക് പ്രധാനമാണ്, ഞാൻ നിങ്ങൾക്കായി ഇവിടെ ഉണ്ടായിരിക്കണം എന്ന് പറയുന്ന രീതിയാണ്. ആഴത്തിലുള്ള അറ്റാച്ച്മെന്റ് എല്ലായ്പ്പോഴും സംസാരിക്കില്ല. അത് ആംഗ്യങ്ങളിലും ശ്രദ്ധയിലും പരിചരണത്തിലും നിശബ്ദ ജാഗ്രതയിലും നിലനിൽക്കുന്നു. നിങ്ങൾ ഈ അടയാളങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കുക. നിങ്ങളെ ശരിക്കും വിലപ്പെടുത്തുന്ന ഒരാൾ വാക്കുകൾ പരാജയപ്പെടുമ്പോഴും അത് കാണിക്കും. ഈ വീഡിയോ നിങ്ങളോട് സംസാരിച്ചെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, താഴെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം അടുത്ത വീഡിയോയിൽ ആരെങ്കിലും അടുപ്പത്തിലായിരിക്കുകയും എന്നാൽ അത് അംഗീകരിക്കാൻ ഭയപ്പെടുകയും ചെയ്യുമ്പോൾ അതിന്റെ യഥാർത്ഥ അർത്ഥമെന്താണെന്ന് വെളിപ്പെടുത്തും. നിങ്ങളുടെ വികാരങ്ങൾ അർത്ഥവത്താണ്. അവയെ തിരിച്ചറിയുന്നത് മനുഷ്യബന്ധത്തിന്റെ ആഴം മനസ്സിലാക്കുന്നതിനുള്ള ആദ്യപടിയാണ്.